എന്തൊക്കെയായിരുന്നു എനിക്കപ്പോഴേ തോന്നി. മുൻ കാമുകന്റെ ഈ പരിഹാസം ദിയയ്ക്ക് നേരെയോ? എന്തു പറ്റിയെന്ന് ചോദിച്ച് ആരാധകർ. ഇൻഫ്ലുവൻസർ ദിയാകൃഷ്ണയുടെ വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ ആരാധകർക്ക് അറിയാവുന്നതാണ്. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് ദിയ കൃഷ്ണ. ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞു പിറന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടതേയുള്ളൂ. പ്രശസ്തിയും പണവും വന്നപ്പോഴും ദിയ ആഗ്രഹിച്ചത് കുടുംബജീവിതമാണ്. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ജീവിതമായിരുന്നു എന്നും തന്റെ സ്വപ്നമെന്ന് ദിയ നേരത്തെ പറഞ്ഞതാണ്. ദിയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന പങ്കാളിയാണ് അശ്വിൻ ഗണേഷ്. അശ്വിനെ ആദ്യമായി കണ്ട സമയത്ത് തന്റെ ജീവിത പങ്കാളിയായി മാറുമെന്ന് ദിയ കരുതിയിരുന്നില്ല. നാടകീയമായിരുന്നു ദിയയുടെ ജീവിതത്തിലെ ആ കാലഘട്ടം. അശ്വിനുമായി സൗഹൃദമുണ്ടായിരുന്ന കാലത്ത് ദിയ മറ്റൊരു പ്രണയബന്ധത്തിലായിരുന്നു. വൈഷ്ണവ് എന്നാണ് മുൻ കാമുകന്റെ പേര്. വൈഷ്ണവിന്റെ സുഹൃത്തായിരുന്നു അശ്വിൻ. ദിയ ഇൻഫ്ലുവൻസറായി അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്തായിരുന്നു വൈഷ്ണവുമായുള്ള പ്രണയം. പ്രണയത്തിലാണെന്ന കാര്യം ആരാധകരിൽ നിന്നും ഇരുവരും മറച്ചു വെച്ചിരുന്നില്ല. എന്നാൽ ഒരു ഘട്ടത്തിൽ ഇരുവരും പിരിഞ്ഞു. പ്രണയത്തിൽ താൻ വഞ്ചിക്കപ്പെട്ടതായാണ് ദിയ ഒന്നിലേറെ തവണ സൂചിപ്പിച്ചിരുന്നത്. പിരിഞ്ഞെങ്കിലും സൗഹൃദമുണ്ടെന്നാണ് വൈഷ്ണവ് പറഞ്ഞത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈഷ്ണവ് പങ്കുവച്ച വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. തമാശ രൂപേണ ചെയ്ത റീലാണിത്. പുലിവാൽ കല്യാണം എന്ന സിനിമയിലെ സലീം കുമാറിന്റെ ഡയലോഗാണ് വൈഷ്ണവും സുഹൃത്തുക്കളും റീലാക്കിയത്. അങ്ങനെ പടക്കക്കട ഗുദാഹവ, എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാകുമെന്ന്. ഈ ഡയലോഗാണിത്. ഇതിവിടെ കിടക്കട്ടെ, ഇപ്പോൾ പറയാൻ കറക്റ്റ് ആണെന്ന ക്യാപ്ഷൻ നൽകിക്കൊണ്ടാണ് വൈഷ്ണവ് ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ദിയ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെയൊരു റീലിട്ടതിന് പിന്നിലെ കാരണം എന്താണെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കമന്റ് ബോക്സ് വൈഷ്ണവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതേസമയം ചില ട്രോൾ പേജുകളിൽ വീഡിയോ വന്നു. ഈ വീഡിയോയ്ക്ക് താഴെ വൈഷ്ണവിനെ പരിഹസിച്ചുകൊണ്ട് കമന്റുകളും എത്തുന്നുണ്ട്. ഡാ, നീ ആദ്യം കമന്റ് ബോക്സ് ഓപ്പൺ ആക്കിയിടൂ, നിനക്കുള്ളത് അവിടെ വാങ്ങാമെന്നാണ് ഒരാളുടെ കമന്റ്. അസൂയ, കിട്ടാത്ത മുന്തിരി പുളിക്കും, നല്ല കണ്ണുകടി ഉണ്ടല്ലേ എന്നെല്ലാം കമന്റുകളുണ്ട്. റെഡിറ്റിൽ ഈ വിഷയം ചർച്ചയായി മാറിയിട്ടുമുണ്ട്. വൈഷ്ണവ് ഇങ്ങനെയൊരു പോസ്റ്റിടാൻ മാത്രം ദിയയ്ക്ക് എന്ത് സംഭവിച്ചു എന്നാണ് റെഡിറ്റിലെ ചോദ്യങ്ങൾ. നേരത്തെയും ദിയയ്ക്കും അശ്വിനുമെതിരെ വൈഷ്ണവ് പരോക്ഷമായി സംസാരിച്ചിരുന്നു. മുൻ റിലേഷൻഷിപ്പിൽ നിന്ന് പഠിച്ചത് എന്താണെന്ന് ഒരു അഭിമുഖത്തിൽ വൈഷ്ണവിന് ചോദ്യം വന്നു. റിലേഷൻഷിപ്പ് ആയിക്കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുകാരെ കൂട്ടാൻ പാടില്ല, നമുക്ക് കുറച്ച് സ്വകാര്യ നിമിഷങ്ങൾ വേണം. എന്റെ തെറ്റായിരുന്നു, എല്ലാവരെയും ഇഷ്ടമായതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയത്. സുഹൃത്തുക്കളിൽ ചിലർ നമ്മുടെ സന്തോഷങ്ങളിൽ ഹാപ്പി ആയിരിക്കില്ല, അവർക്കത് വേണമെന്ന് മനസ്സിലുണ്ടാകുമെന്ന് വൈഷ്ണവ് പറഞ്ഞു. സുഹൃത്തിന്റെ മുൻ കാമുകിയെ പ്രണയിച്ചതിൽ അശ്വിന് നേരത്തെ വിമർശനങ്ങൾ വന്നിരുന്നു. എന്നാൽ അശ്വിനാണ് ദിയയ്ക്ക് ചേർന്ന പങ്കാളിയെന്നും അഭിപ്രായങ്ങൾ വന്നു. മുൻബന്ധങ്ങളിൽ താൻ 100% ആത്മാർത്ഥത കാണിച്ചതാണ്, അതിനാൽ തനിക്ക് മൂവ് ഓൺ ആകാൻ അധികം സമയം വേണ്ടി വന്നില്ലെന്ന് ദിയ പറഞ്ഞിട്ടുണ്ട്.